വോ ഷർമിന്ദ ഹോ ഗയ. അതുപോലെ വേറൊരു സെൻറ്റൻസ്, ക്യൂ ഷർമിന്ദ കരെ. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന ഷർമിന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഷർമിന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നാണം, ലജ്ജ എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പോൾ ഉദാഹരണം വേറൊന്ന് നോക്കൂ, വോ ഷർമിന്ദ ഹോ ഗയ. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാ വെച്ചാൽ ഒരു ചെക്കന് ഇപ്പോൾ എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ഇങ്ങനെ പോകാമെന്ന് വിചാരിക്കുക, ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അയാളെ മുമ്പിൽ നിന്ന് ഓനിങ്ങ് വീണുപോയി, എല്ലാവരുടെ ഇടയിൽ നിന്നും ഗ്ലാസ് ഇങ്ങ് വീണുപോയി. അപ്പോൾ ഓനൊരു ചമ്മിയില്ലേ, ഒരു ലജ്ജിച്ച് അല്ലെങ്കിൽ ചമ്മിപ്പോയി. അപ്പോൾ ആ ചമ്മി എന്നുള്ള ഒരു സംഭവമാണെന്ത്? ഷർമിന്ദ എന്ന് പറയുന്നത്. അപ്പോൾ വോ ഷർമിന്ദ ഹോഗയ, അവൻ ചമ്മിപ്പോയി. ഓ ഷർമിന്ദ ഹോഗയ, അവനൊരു ചമ്മിപ്പോയി ആ സമയത്ത്, ഒരു എന്തോ ഒരു ലജ്ജിച്ച് പോയി എന്നൊക്കെ പറയുന്നത്. ഇംഗ്ലീഷിൽ എംബാരസ്ഡ് എന്ന് പറയും. അപ്പോൾ ഇവിടെ മലയാളത്തിൽ നമ്മൾ പഠിച്ചാൽ മതി. ഓ ഷർമിന്ദ ഹോഗയ, അവൻ ചമ്മിപ്പോയി. ഓ ഷർമിന്ദ ഹോഗയ. ഇപ്പോൾ ഷർമിന്ദ, അരെ ഷർമിന്ദ ക്യൂ, എന്തിനാണ് ലജ്ജിക്കുന്നത് എന്ന് പറയുന്നില്ലേ? അതുപോലെ തന്നെയുള്ള വേറൊരു സെൻറ്റൻസാണ് താഴത്തെ എഴുതിയിരിക്കുന്നത്, ക്യൂ ഷർമിന്ദ കരെ. അന്നേരം വേറൊരാൾ വേറൊരാൾ ചോദിക്കാന്ന് വിചാരിക്കുക, ക്യൂ ഷർമിന്ദ കരെ. കരേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുക എന്നാണ്. ഷർമിന്ദ കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജ ചെയ്യുന്നത്, അതായത് ലജ്ജിക്കുന്നതിന് ഹിന്ദിയിൽ പറയുന്ന ഒരു വാക്കാണത്. അപ്പം ക്യൂ ഷർമിന്ദ കരെ, എന്തിനാണ് ലജ്ജിക്കുന്നത് എന്ന്. അടുത്ത സെൻറ്റൻസ് ആണ്, എന്തിനാണ് ലജ്ജിക്കുന്നത് എന്ന്. ഇപ്പോൾ ഒരാളെന്തെങ്കിലും നാണം കെട്ട് ഇങ്ങനെ ലജ്ജിച്ചിരിക്കുന്ന പോലെ, എടോ അതിന്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാണ് നീ ഇങ്ങനെ ലജ്ജിക്കുന്നത്? ക്യൂ ഷർമിന്ദ കരെ, ക്യൂ ഷർമിന്ദ കരെ. അപ്പോൾ അല്ലെങ്കിൽ വേറൊരു സമയത്ത് നമ്മളിപ്പോൾ വേറൊരാൾ പറയാം, ആ ഓൻ ആ സമയത്ത് വന്നാലും വെള്ളം അവന്റെ കൈമന്നിങ്ങ് വീണുപോയി, ആ വഹി വക്ത് ഓ ഷർമിന്ദ ഹോ ഗയ, അവന് ചമ്മിപ്പോയി. ആ സമയത്ത് ഓനൊരു ചമ്മിപ്പോയി, ഓ ലജ്ജിച്ച് പോയി, ഷർമിന്ദ ഹോ ഗയ.